മാസപ്പടി വിവാദത്തിൽ വീണയുടെ ന്യായീകരണത്തെ പൊളിച്ചടുക്കി പരാതിക്കാരനായ ഷോൺ ജോർജ്. എസ് എഫ് ഐ ഒയുടെ റിപ്പോർട്ട് വീണ സേവനം നൽകിയിട്ടില്ലെന്ന് വ്യക്തമായി പറയുന്നുവെന്നും ഷോൺ ജോർജ് പറഞ്ഞു. വീണ മാത്രമല്ല, എക്സാലോജിക്കിലെ ഉദ്യോഗസ്ഥരും C M R L I T ഹെഡും സേവനമൊന്നും നൽകിയിട്ടില്ലെന്ന് മൊഴി നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി ഷോൺ പറഞ്ഞു. തെറ്റ് മനസ്സിലാക്കാ മനസ്സിലാക്കിയതിനാലാണ് സി പി എം നേതാക്കൾ മൗനം തുടരുന്നതെന്നും ഷോൺ ജോർജ് വ്യക്തമാക്കി.
മാസപ്പടി കേസിലെ മൊഴി സംബന്ധിച്ച വീണ വിജയന്റെ വിശദീകരണം തെറ്റാണെന്ന് തുറന്നടിക്കുകയാണ് പരാതിക്കാരനായ ഷോൺ ജോർജ്. എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ വ്യക്തമായി വീണ സേവനം നൽകിയിട്ടില്ലെന്ന് പറയുന്നു. വീണ മാത്രമല്ല, എക്സാലോജിക്കിലെ ഉദ്യോഗസ്ഥരും C M R L I T ഹെഡും സേവനമൊന്നും നൽകിയിട്ടില്ലെന്ന് മൊഴി നൽകിയിട്ടുണ്ടെന്നും ഷോൺ ജോർജ് തന്റെ കയ്യിലുള്ള റിപ്പോർട്ട് ആധാരമാക്കി പറഞ്ഞു.
എസ് എഫ് ഐ ഒക്ക് സേവനങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നുള്ള മൊഴി നൽകിയിട്ടില്ല എന്നാണ് അവർ ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ ഉദ്യോഗസ്ഥരും സി എം ആറിലെ I T ഹെഡും അതുപോലെ വീണ തന്നെയും ഏതെങ്കിലും തരത്തിലുള്ള സേവനങ്ങൾ നൽകിയിട്ടില്ല എന്ന് എസ് എഫ് ഐക്ക് സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ കൃത്യമായി പരാമർശിക്കുന്നു.
എംപവർ india എന്ന കർത്തയുടെ കമ്പനിയിൽ നിന്നും വീണ ഒരു കോടി കൈപ്പറ്റി. പന്ത്രണ്ട് ശതമാനം പലിശയ്ക്കും വീണ ഇതേ കമ്പനിയിൽ നിന്നും വായ്പ എടുത്തിരുന്നു. ഒരു രൂപ പോലും തിരിച്ചടയ്ക്കാതിരുന്നപ്പോൾ വീണ്ടും പണം നൽകി. ഒരു മെയിൽ കമ്മ്യൂണിക്കേഷൻ പോലും നടന്നിട്ടില്ല. ഇരുപത്തിയഞ്ച് ലക്ഷം ആദ്യം, വീണ്ടും ഇരുപത്തിയഞ്ച് ലക്ഷവും വാങ്ങി. അഞ്ച് ലക്ഷം മാത്രമാണ് തിരിച്ചടച്ചത്. ഇക്കാര്യം ഇ ഡി അന്വേഷിക്കണമെന്നും ഷോൺ വ്യക്തമാക്കി.
എടുത്തു പറയട്ടെ, കരിമണൽ കർത്തയുടെ അല്ലെങ്കിൽ സി എം ആറിന്റെ ഉടമസ്ഥനായ ശശിധരൻ കർത്തയുടെ കുടുംബാംഗങ്ങൾ ഉടമസ്ഥയിലുള്ള എംപവർ india പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്നും ഒരു കോടി രൂപയ്ക്കടുത്ത് വീണ കൈപ്പറ്റിയിട്ടുണ്ട്.
തോട്ടപ്പള്ളിയിൽ നിന്നും ധാതുമണൽ മോഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഈ പണം നൽകിയത്. നടന്നതൊരു കോർപ്പറേറ്റ് ഫ്രോഡാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി നടത്തിയ കൊള്ള എന്തെന്ന് കേരളം അറിയണമെന്നും ഷോൺ ജോർജ്.
തോട്ടപ്പള്ളി സ്പിൽവേയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള കരിമണൽ കള്ളയുടെ കഥ പുറത്തു വരേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, കേരള തീരത്ത് നിന്നും കോടാനുകോടി രൂപയുടെ ധാതുമണൽ മോഷ്ടിച്ചതിന് വേണ്ടിയാണ് ഈ നടപടികൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. ഞാൻ കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയുന്നില്ല.
കേരളക്കരയെ വിൽക്കുന്നതിലും അഴിമതിയിലും നിയമപോരാട്ടം തുടരും. മൂന്ന് ഹൈക്കോടതികളിൽ ഉൾപ്പെടെ അഞ്ച് കേസുകളുണ്ട്. ഇവയെല്ലാം അതിജീവിച്ചാണ് മുന്നോട്ടു പോകുന്നത്. പതിമൂന്ന് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപ വിദേശത്ത് കർത്തയുടെ മകന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി. ഈ പണം എവിടെ പോയെന്ന് തനിക്ക് ബോധ്യമുണ്ടെന്നും ഷോൺ പറഞ്ഞു. നുണ പറയുന്നുവെങ്കിൽ നിയമപരമായി വീണയ്ക്ക് നേരിടാമെന്നും ഷോൺ വ്യക്തമാക്കി. ജനം, തിരുവനന്തപുരം.